പ്രിയമുള്ളവരെ, അന്തോണീസ് പുണ്യാളൻ 35-ാമത്തെ വയസ്സിലാണ് മരിച്ചത്. 1195 ഓഗസ്റ്റ് മാസം 15-ാം തീയതി ജനിച്ചു. ജൂൺ 13-ാം തീയതി മരിച്ചു, 1231. ഈ മരണം കഴിഞ്ഞ് ശവസംസ്കാരം പെട്ടെന്ന് നടത്താൻ പറ്റിയില്ല. വേറെ ഒന്നുമല്ല, വിശുദ്ധൻ മരിച്ചു എന്ന് വഴിയിലൂടെ ആളുകൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ഇറ്റലിയിലെ അർസല്ല എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ വിശുദ്ധൻ മരണപ്പെട്ടതെന്ന് ചരിത്രം പറയുന്നു. അവിടെ നിന്ന് പാദുവയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അധികം ദൂരമില്ല, പക്ഷേ ആളുകളൊന്ന് പോയിട്ട് വേണമല്ല ഈ മൃതശരീരം ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ 13-ാം തീയതി മരിച്ചിട്ട് ഈ ശരീരത്തിൽ അവിടെയുള്ളവർക്കൊന്ന് തൊടാൻ പറ്റിയത് 17-ാം തീയതി ആയപ്പോഴാണെന്ന് പറയുന്നത്. അങ്ങനെ വെള്ളിയാഴ്ച, ജൂൺ 13 വെള്ളിയാഴ്ചയാണ് മരിക്കുന്നത്. ശവസംസ്കാരം നടക്കുന്നത് 17-ാം തീയതി ചൊവ്വാഴ്ചയാണ്. അതുകൊണ്ടാണ് ചൊവ്വാഴ്ചകളിൽ വിശുദ്ധനോടുള്ള വണക്കത്തിന്റെ ദിവസമായിട്ട് കത്തോലിക്ക സഭ ആചരിക്കുന്നത്. ഈ വിശുദ്ധൻ മരണമടഞ്ഞ്, ഈ വിശുദ്ധനെ സംബന്ധിച്ചിട്ടുണ്ട്, വിശുദ്ധൻ മരണമടഞ്ഞു കഴിയുമ്പോൾ ആദ്യത്തെ ചരമവാർഷികമുണ്ട്. അതിങ്ങനെ ആഘോഷിക്കാൻ വേണ്ടി വിശുദ്ധന്റെ സഹോദരങ്ങളും അല്ലെങ്കിൽ ബന്ധുക്കളും മിത്രങ്ങളും ഒക്കെ വിശുദ്ധന്റെ ചരമവാർഷികം ആഘോഷിക്കാൻ വേണ്ടി ഒരുക്കങ്ങൾ നടത്തുമ്പോൾ മെയ് 30-ാം തീയതി, വിശുദ്ധൻ മരിച്ചു ഒരു വർഷമാകുന്നതിന് മുമ്പ് മെയ് 30-ാം തീയതി പരിശുദ്ധ പിതാവ് എല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഈ വിശുദ്ധന്റെ ചരമവാർഷികം അത് ആഘോഷിക്കണ്ട, കാരണം ഞാൻ ഇവനെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കും. പ്രിയമുള്ളവരെ, ആണ്ട് ആഘോഷിക്കാൻ പറ്റാത്തൊരു വിശുദ്ധനാണെന്ന് അവരെ. അന്ന് 1231 മരണമടഞ്ഞ് ഏതാണ്ട് 1232 മെയ് 30-ാം തീയതി ഈ വിശുദ്ധനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുമ്പോൾ കത്തോലിക്ക സഭയിൽ ഒരു ചരിത്രം പിറക്കുകയായിരുന്നു. ആദ്യമായി ഒരു വർഷത്തിന് മുമ്പ് 352 ദിവസം മാത്രം പ്രായമുള്ള സമയത്ത് മരണം കഴിഞ്ഞ് 352-ാമത്തെ ദിവസം ഈ വിശുദ്ധനെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുക. ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് ഇത്ര എളുപ്പത്തിൽ വേറെ ആരെയും വിശുദ്ധരാക്കിയിട്ടില്ലെന്നാ പറയുന്നത്.